ഹലോ ഗൈസ്, ഫസ്റ്റ് തന്നെ ഹൈലൈറ്റ് മാളിലേക്ക് പോകുമ്പോൾ തന്നെ മൂഞ്ചലായിട്ട് കൊണ്ടാട്ടം മുന്നും സോറി ഹൈലൈറ്റിലോട്ട് ഞാൻ കയറി പോകുന്നത്. അങ്ങനെ നമ്മൾ ഹൈലൈറ്റിലെത്തി വണ്ടി പാർക്കിംഗ് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറി. നമ്മളപ്പോൾ ഈ ചോക്കോ ചിക്ക് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായിരുന്നു, അതൊക്കെ ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ നടന്ന് അവിടെ കുറച്ച് നടന്നപ്പോൾ ഉമ്മ പറഞ്ഞു ഫുഡ് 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 പറഞ്ഞു. അങ്ങനെ ഉമ്മനായിട്ട് ഞാൻ നെക്സ്റ്റ് കയറി. അപ്പോൾ ഉമ്മക്ക് അവിടെ നിന്ന് ഒരു ചിക്കൻ പ്ലേറ്റ് എടുത്ത് എനിക്ക് ഫൈസിക്ക് രണ്ട് ബർഗർ എടുത്ത് നമ്മളതിങ്ങനെ പേ ചെയ്ത് നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവിടെ അവിടെ കയറി ഇരുന്ന് നമ്മൾ തിന്ന് തിന്നു. പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. പിന്നെ വാഷ്റൂമിൽ കയറി സെൽഫി. പിന്നെ ഈ സ്റ്റെപ്പ് ലിഫ്റ്റ് വരുമ്പോൾ അമ്മ പറഞ്ഞു ഇന്ന വീഡിയോ എടുക്കാറ്. അങ്ങനെ ആ വീഡിയോ എടുത്ത് പിന്നെ ഫൈസിൻ്റെ വീഡിയോ കണ്ട് പിന്നെ അതാ എൻ്റെ പട്ടി ഷോ തന്നെ. പിന്നെ ആ ഗണ്ണിൻ്റെ ഒരു ഗെയിം ഉണ്ടായിരുന്നു, അത് പൈസ അടിക്കാണ്ട് വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി വെറുതെ ഷോപ്പ് അടിച്ചു. പിന്നെ പ്രിങ്കിൾസ് അത് കുറേ കഴിച്ച്. പിന്നെ ആ ടൈം സോണിൻ്റെ ഉള്ളിൽ കുറേ കളിക്കാനുണ്ടായിരുന്നു, പക്ഷെ നമ്മളൊന്നിനും കളിച്ചില്ല. പിന്നെ ഫൈസിക്ക് ഇത് പിന്നെ പൈസ വേണ്ടല്ലോ, വെറുതെ കയറിയിരിക്കാൻ. പിന്നെ നമ്മൾ ഫൈസിനെ കയറ്റി ട്രെയിനിൽ. ഈ ട്രെയിനിൽ ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ. അപ്പോൾ അത് ബില്ല് ചെയ്ത് ഓരോ സ്നോ ഫാൻറ്റസിയിലൊക്കെ കാണിക്കാറുണ്ട് കൊണ്ടുപോയി ഓനെ കൊണ്ടുപോയി വരുന്നത് നമ്മൾ വെറുതെ പോസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ട് നമ്മളതിൻ്റെ ഇത് നമ്മൾ ഏതൊരു ഷോപ്പ് കയറി പേര് ഓർമ്മയില്ല, മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വെറുതെ കയറി. പിന്നെ അവിടുന്ന് ഒരു പട്ടി ഷോപ്പ്. പിന്നെ തിരിച്ച് വരുമ്പോൾ എനിക്ക് ബുക്ക് വാങ്ങാണ്ടായിരുന്നു പുതിയ സ്റ്റാൻഡിൽ നിന്ന്. അങ്ങനെ ബുക്ക് വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് ഈ ഒരു പപ്പിനെ കണ്ടിട്ടോ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ പപ്പനെ പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു പപ്പീനെ പോയിട്ട് ഒന്നിനും കയറ്റത്തില്ല, പിന്നെ ലാസ്റ്റ് നിങ്ങളെ തന്നെ പുറത്താക്കും പറഞ്ഞു. അപ്പോൾ വേണ്ട പറഞ്ഞു. പിന്നെ ലാസ്റ്റ് അങ്ങനെ ബുക്ക് വാങ്ങി. അങ്ങനെ ബുക്ക് വാങ്ങി തിരിച്ച് വരുമ്പോൾ ഉമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണില്ല. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ നേരെ bye bye. Like share subscribe ചെയ്യാൻ മറക്കാതെ.